നമ്മൾ ഓരോ വ്യക്തികളും ഇതേപോലെ ഒരു സുന്ദര ഭവനമായിരിക്കും സ്വപ്നം കണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും വളരെ ശാന്തസുന്ദരമായ അന്തരീക്ഷവും മനോഹരമായൊരു കൊച്ചു വീടും നിറച്ച് ചെടികളുമുള്ള നല്ലൊരു പൂന്തോട്ടമൊക്കെ വെച്ച് സുന്ദരമാകുന്നൊരു കൊച്ചു ഭവനം എല്ലാ വ്യക്തികളുടെയും ഒരു സുന്ദര സ്വപ്ന ഭവനമായിരിക്കും അത്. അതിനായി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഭവനത്തിനകത്ത് എത്രമാത്രം ശൂന്യത ഉണ്ടെന്നോ എത്രമാത്രം കലഹമുണ്ടെന്നോ അവിടെ ബന്ധങ്ങൾക്ക് പ്രാധാന്യമുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചൊന്നും പുറമേ നിൽക്കുന്നവർക്ക് ഒരു വ്യക്തത വരുത്താൻ സാധിക്കില്ല. കാരണം ചുറ്റും ശാന്തത മാത്രമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മളെന്ന വ്യക്തികൾ നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും ശാന്തമായി ചിന്തിച്ച് പ്രവർത്തിക്കാനും നമ്മുടെ കുടുംബാന്തരീക്ഷം എപ്പോഴും ശാന്തമായിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. എന്ന് വെച്ച് മൗനവ്രതമെടുത്തിരിക്കാൻ അല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ ഭവനത്തെ സുന്ദരമാക്കാൻ വലുതാകട്ടെ ചെറുതാകട്ടെ നമ്മൾ ഇരിക്കുന്ന ഇടം അതാണ് നമ്മുടെ സുന്ദര ഭവനം. ആ ഭവനത്തെ നമ്മൾ നമ്മളായി മാറാനും അല്ലെങ്കിൽ അവർ ചെയ്യട്ടെ ഇവർ ചെയ്യട്ടെ എന്ന് ഏലിച്ച് ജോലികളെല്ലാം പതുക്കെ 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 വിദ്വേഷവും വൈരാഗ്യം വെറുപ്പും കൊണ്ട് ആകാതിരിക്കാൻ ആദ്യമേ ശ്രദ്ധിക്കുക. ചെയ്യുന്ന ജോലികൾക്കെല്ലാം വളരെ കരുതലോടെയും സ്നേഹത്തോടെയും നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ തന്നെ കൊടുക്കുന്ന ബഹുമാനവും നിങ്ങളുടെ അഭിമാനവുമായി അത് കണ്ട് വളരെ ശാന്തസുന്ദരമായി വൃത്തിയാക്കി നമ്മുടെ മുറ്റവും പരിസരമെല്ലാം നന്നായിട്ട് തൂത്ത് വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ ആവശ്യമില്ലാത്ത കളകളെല്ലാം പറിച്ച് കളഞ്ഞ് നന്നായിട്ട് ഒന്ന് ഒരു പൂന്തോട്ടം വയ്ക്കുന്ന രീതിയിൽ സെറ്റാക്കി മുറ്റമെല്ലാം പൂന്തോട്ടം വെച്ച് വളരെ സന്തോഷമായി ഒരു അനുഭവം തോന്നുന്നുണ്ടല്ലേ? പിന്നെ ആ പൂന്തോട്ടത്തിൽ ചെടികളൊക്കെ വെച്ചു. പക്ഷേ മിക്കയിടത്തും വെള്ളം ഒഴുക്കില്ല.
എന്താണ് ആ വെള്ളം ഒഴിക്കുന്നതിൻ്റെ പ്രാധാന്യം? ചെടികൾക്ക് ജീവൻ കിട്ടുകയും അത് തഴച്ച് വളർന്ന് പൂത്തുലഞ്ഞ് നിങ്ങൾക്ക് ഹൃദയത്തിൽ സന്തോഷം പകരും. ആ സുഗന്ധം നിങ്ങളുടെ ഹൃദയത്തെ ആനന്ദം കൊള്ളിക്കും. അതുപോലെ ആയിരിക്കണം നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തളങ്ങളും. എല്ലാവരും സന്തോഷമായിരിക്കാനായിട്ട് നമ്മളെന്ന വ്യക്തിക്ക് നമുക്ക് എന്ത് പ്രാധാന്യം കൊടുക്കാമെന്നതിനെക്കുറിച്ചും ശ്രദ്ധിക്കുക. കലപില കലപില എന്ന് ബഹളം വെച്ച് ആവശ്യമില്ലാത്ത ഒച്ചപ്പാടൊക്കെ മാറ്റി വെച്ച് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടുന്ന വിധം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തളങ്ങൾ സെറ്റ് ചെയ്യുക. ഓരോ വ്യക്തികളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നിങ്ങളെന്ന വ്യക്തി അറിഞ്ഞിരിക്കണം. ഓരോരോ വ്യക്തിയുടെയും സ്വഭാവ ഗുണങ്ങളും അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ആ കുടുംബത്തിൻ്റെ ശാന്തതയ്ക്ക്, ആ കുടുംബത്തിൻ്റെ സമാധാനത്തിന് നിങ്ങളെന്ന വ്യക്തിയിൽ മാറ്റാൻ വരുത്താൻ എത്രമാത്രം നിങ്ങളെക്കൊണ്ട് സാധിക്കണം, നിങ്ങൾക്കതിനുള്ള എത്രമാത്രം സമയം അനിവാര്യമാണ്, എത്രമാത്രം നിങ്ങളവിടെ ഓരോ വ്യക്തികൾക്കും പരിഗണന കൊടുക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാവുള്ളൂ. കാരണം ഓരോ വ്യക്തികളും സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്, സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരു പക്ഷെ കാണിക്കുന്ന പിണക്കങ്ങളും ദേഷ്യവും അവരെന്ന വ്യക്തിയിൽ അവർ കൊടുക്കുന്ന മറയായിരിക്കാം. ചില വ്യക്തികൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ മൂല്യമെന്ന് പറയുന്നതും ചിലപ്പോൾ അഭിനയവുമായിരിക്കാം. ഓരോ വ്യക്തികളും ഓരോ തരമാണ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിനെ നിങ്ങളെന്ന വ്യക്തി പൂർണ്ണമായിട്ടും എല്ലാത്തിനെയും ഒരു നിരീക്ഷണ പാടവത്തോടു കൂടെ കാണാനും വ്യക്തമായ മനസ്സോടു കൂടെ ശാന്ത മനസ്സോടു കൂടെ ഇരുന്ന് ചിന്തിച്ച് മാറ്റങ്ങൾ വരുത്താനായിട്ടും ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ വഴക്കിന് വരുന്ന വ്യക്തികളുണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പ്രതികരിച്ച് നിങ്ങളുടെ സമയം വേസ്റ്റാക്കി നിങ്ങളുടെ സന്തോഷം കളഞ്ഞ് നിങ്ങൾ ദുഃഖപൂർണമായ അന്തരീക്ഷം ഒഴിവാക്കാനായിട്ട് അവരെന്ന വ്യക്തിയിൽ നിന്നും അല്പം അകലം പാലിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ അന്തസ്സും കുടുംബത്തിൻ്റെ സമാധാനത്തിനും ഒരല്പ സ്വല്പമൊക്കെ അഭിനയവും നന്നായിരിക്കും. കാരണം നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ അവരെ ഒഴിവാക്കിയതെന്ന് അവർക്ക് മനസ്സിലാക്കുകയും ചെയ്യരുത്. എന്നാൽ ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുന്ന പരിഗണന അവർക്കും സന്തോഷമുണ്ടാക്കണം. എങ്കിൽ മാത്രമേ ആ വ്യക്തികളും നിങ്ങളോട് കാണിക്കുന്ന ആ സ്വഭാവ ചിന്തകൾ കൊണ്ട് നിങ്ങളെ സ്നേഹിക്കാനും പരിഗണിക്കാനും അവരും ശ്രമിക്കുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വ്യക്തിത്വം എപ്പോഴും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഓരോ ഭാഗവും നമ്മളെന്ന മനസ്സിൻ്റെ ഉടമ ചെയ്യുന്നത് പോലെ നമ്മുടെ വ്യക്തിത്വം നമ്മളെ കൊണ്ട് നമ്മളെന്ന വ്യക്തിയിൽ കൊടുക്കുന്ന മാറ്റങ്ങൾക്ക് മറ്റുള്ളവരുടെ ഓരോ ശൈലികൾക്കും അവരുടെ രീതികൾക്കും മാറ്റം വരുത്താൻ സാ മാറ്റം വരുത്താനായിട്ട് സാധിക്കും. കുടുംബമെന്ന് പറഞ്ഞത് കുടുംബ ഇമ്പമുള്ളതാണ്. വർത്തമാനം പറയുകയും ചിരിക്കുകയും തമാശ പറയുകയും സങ്കടം വന്നാൽ കരയുകയും ചെയ്യുന്നത് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ സ്വഭാവം. അങ്ങനെ തന്നെ ആയിരിക്കണം ഓരോ വ്യക്തികളും. ദേഷ്യം വരുമ്പോൾ പ്രകടിപ്പിക്കാതെയും കണ്ണീര് വന്നാൽ അടക്കിപ്പിടിച്ചും നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ ചിരിക്കാതെയും ഒരു ഗൗരവഭാവത്തിലിരിക്കുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ദോഷം സംഭവിക്കും. കാരണം നിങ്ങളുടെ പാവഹൃദയത്തെ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകില്ല. ആ ഹൃദയത്തിനെ ബിമ്മി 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 നിങ്ങളെ ചിന്താഭാരം കൊണ്ട് നിറച്ചാൽ അത് പൊട്ടിത്തെറിക്കും. നിങ്ങളെന്ന വ്യക്തി പൂർണ്ണമായിട്ട് ഡിപ്രഷനിൽ പോവുകയും അത് നിങ്ങൾക്ക് നിങ്ങളുടെ അനു നിങ്ങളെ തന്നെ രോഗിയായി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, ഒപ്പം മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും. എന്നാൽ മാത്രമേ കുടുംബത്തിലൊരു സന്തോഷവും സമാധാനവും ഉണ്ടാവുള്ളൂ. നമ്മുടെ ചുറ്റുപാടുകൾ വീടുകളും വൃത്തിയാക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൊടുക്കുന്ന ആ പ്രയോറിറ്റി. നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൊടുക്കുന്ന ചിന്തകൾക്ക് പ്രാധാന്യമുണ്ട്. കാരണം ആ ചിന്തകൾ നിങ്ങളുടെ സ്വഭാവമായി പരിണമിക്കുകയും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും എല്ലാം എല്ലാം അത് പ്രകടിപ്പിക്കുകയും ചെയ്യും. കാരണം അടക്കി വെച്ചിരുന്നതൊന്നും അതുപോലെ ഇരിക്കില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യും? അത് പൊട്ടിത്തെറിയായി പുറത്തു വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ പൂർണ്ണനാകാനും നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് നിങ്ങളെ കരുതി മുന്നോട്ട് പോകാനും കൂടെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് എല്ലാവരും ഏത് വ്യക്തികളാണോ അവിടെ നിങ്ങൾക്കൊപ്പം താമസിക്കുന്നത് അവർക്കുള്ള വിഷമഘട്ടങ്ങളും സന്തോഷവും അതോ ഓരോ അവസ്ഥാ ഘടകങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി അറിയാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾ അവരെ സ്നേഹിക്കണോ വേണ്ടോ എന്നത് ചിന്തിക്കേണ്ടത്. കുടുംബത്തെ ദുഃഖകരമായ അവസ്ഥ ഉണ്ടാക്കുന്ന വ്യക്തികളെ നിങ്ങൾ അവിടെ നിന്ന് ഒഴിവാക്കിയാണ് ശ്രമിക്കേണ്ടത്. കാരണം കുടുംബത്തെ സന്തോഷവും സമാധാനം എപ്പോഴും പ്രധാനമാണ്.
അതുകൊണ്ട് തന്നെ ഈ സുന്ദര ഭവനം പോലെ നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ ഭവനങ്ങളും എപ്പോഴും സുന്ദരമാക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ ഓരോ നിമിഷത്തിനും നമുക്ക് സന്തോഷം പകരും, നമ്മുടെ ചിന്തകളും സമാധാനം പകരും. നമ്മളെന്ന വ്യക്തിയിൽ നമുക്ക് സന്തോഷം പകരാൻ ശ്രമിക്കും. നമ്മളെന്ന വ്യക്തിയെ നമ്മൾ കൂടുതൽ സ്നേഹിക്കാനും അറിയാനും സാധിക്കും. അതുകൊണ്ട് വ്യക്തികളെല്ലാം പലതരത്തിൽ പല ചിന്തകൾക്കും അടിസ്ഥാനപ്പെട്ടാണ് ജീവിക്കുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് തിരുത്തൽ വരുത്താൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ തിരുത്തലുകൾ മറ്റുള്ളവർക്ക് തിരുത്തലുകളായി പരിണമിക്കാൻ സാധിക്കും. അവരും മറ്റുള്ളവർ മറ്റുള്ളവരെന്ന ചിന്തയിൽ പൂണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെന്ന വ്യക്തി വരുന്ന മാറ്റം ഓരോരുത്തർക്കും പ്രചോദനമാകാനായിട്ട് സാധിക്കും. നമ്മൾ കൊടുക്കുന്ന പ്രചോദനം നിങ്ങൾക്ക് തിരിച്ച് സ്നേഹമായി കിട്ടും, കരുതലായി കിട്ടും, സന്തോഷവും സമാധാനമായി കിട്ടും. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ എപ്പോഴും പ്രാധാന്യം കൊടുക്കും. Thank you so much.